ഹായ് കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? ഇന്ന് ഞാൻ പാടുന്ന പാട്ട് അല്ലാഹ് റസൂലിനെ എന്നുള്ളൊരു പാട്ടാണ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം ചെയ്യണം കേട്ടോ. പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്നാൽ പിന്നെ പാട്ട് കേട്ടാലോ? ഓക്കെ, കേൾക്കാം.
അല്ലാഹ് റസൂലിനെയും കഴിച്ചെനിക്കെല്ലാത്തിനും സഖിയാണോരേ, എന്തെന്ന പൂവരിൽ ആകിയായ സുന്ദരമാനിതമാരരെ. അല്ലാഹ് റസൂലിനെയും കഴിച്ചെനിക്കെല്ലാത്തിനും സഖിയാണോരേ, എന്തെന്ന പൂവരിൽ ആകിയായ സുന്ദരമാനിതമാരരെ. മുല്ലാമാലർ മുത്തായ ചുള്ള ഭംഗി പുന്നാരപ്പൂവോരേ എന്തെന്നെ തങ്കി, വല്ലാഹി എന്റെ മനസ്സും കലങ്കി ഓമനയിൽ മുമ്പുള്ളോർമ്മ പുതുങ്കി പുതുങ്കി കണ്ണീർ ചോരിഞ്ഞു വലഞ്ഞു കരഞ്ഞിടை ഞാനേ, ഉള്ളം കാലങ്കിടை തേനേ. കരുളായ വാപ്പ എന്നുള്ള ബന്ധത്തെ ഇറയോൻ പിരിച്ചു കളഞ്ഞല്ലോ, കാര്യം സൗജത്തന്മാരെന്നുള്ള ചാരത്തിരിയും പോലിഞ്ഞല്ലോ. നാരികളിൽ വെച്ച് ഭൂമി ലോകത്തിൽ ആരും വലഞ്ഞവളായല്ലോ, മാപ്പ് ഗുണം രക്ഷ ചെയ്യുവാൻ എന്റെ ബാവയും പോയെത്തിമായല്ലോ. അല്ലാഹ് റസൂലിനെയും കഴിച്ചെനിക്കെല്ലാത്തിനും സഖിയാണോരേ, എന്തെന്ന പൂവരിൽ ആകിയായ സുന്ദരമാനിതമാരരെ. ആരുണ്ടെനിക്കിനി കാര്യമായിട്ട്, ആരോടൂരക്കേണ്ടു എന്നുയർ കഷ്ടം, കാര്യം ഭർത്താവ് താങ്കൾക്കറിവിച്ച് കരുണക്കായി നോക്കൂവിൻ ഞാൻ ഫറഹായിട്ട്, ഫറഹും വിട്ടേ കുളിർമ വളർമ മികന്തല്ലോ നീതിയേ, എന്നെ ഒഴിച്ചല്ലോ മതിയേ. കണ്ട് മാധുമുറ്റി കൂടുവാനല്ലേ വണ്ട് കോതിച്ചോടി ചെല്ലുന്നു, തക്കം മിക്കാലം കൊണ്ടോടുൾ മോഹത്താൽ ദുഃഖിച്ചു തേനല്ലേ മണ്ടുന്നു.
അല്ലാ റസൂലിനെയും കഴിച്ചെനിക്കെല്ലാത്തിനും സഖിയാണോരേ. എന്തെന്ന ഭൂവരിൽ ആകിയായ സുന്ദരമാനിതമാരരെ. വന്നേ മാതജലം നിന്നങ്ങ് പോയേ, പാരീശിയാളെ കുതിത്തവളായേ, ഊണും മുറുക്കും മോചിനം മട്ടായേ, ഉള്ള സുഖമെല്ലാം പാരിതലായേ. പാരത്തിലെങ്കും കാവിന്ത് നിറൈന്ത് തികന്ത താജാരേ, എന്തും നിറൈന്ത രാജാവേ. ഉണ്ടൻ വുജ്ഹത്തിനാൽ എന്നെ കൈ കുമ്പിട്ടെന്നും മധുവോരിന്ന് ഉറ്റ മറുപടിയും സന്തോഷത്താൽ എത്തിക്കാണുവാൻ കൊതിക്കുന്നു. അല്ലാ റസൂലിനെയും കഴിച്ചെനിക്കെല്ലാത്തിനും സഖിയാണോരേ. എന്തെന്ന ഭൂവരിൽ ആകിയായ സുന്ദരമാനിതമാരരെ. പണ്ടും മറുപടിയില്ലാത്ത കത്ത് പാരീതർ പോയി മാടക്കത്തയച്ച് പിണ്ടിയെ കെട്ടുവാൻ ആവശ്യം വെച്ച് വീണ്ടും ചിലർ കളിയാക്കുന്നതൊത്ത് ആരുമാ പാദം പീഡിത്ത് മണത്ത് തൊടുത്ത് സലാമാം ഞാനും ഊരത്ത് തമാമാ. തൊടുത്ത് സലാമാ ഞാനും ഊരത്ത് തമാമാ.